മുഹമ്മ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പാതിരാമണൽ ഫെസ്റ്റിന് ആവേശകരമായ സമാപനം. വർണ്ണശബളമായ സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് സമാപന ചടങ്ങ് നടന്നത്.
വർണ്ണോജ്വലമായ ഘോഷയാത്രയോടെ പാതിരാമണൽ ഫെസ്റ്റ് സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാജേശ്വരി ഉദ്ഘാടനം ചെയ്തു.
സാധാരണഗതിയിൽ ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുമ്പോൾ ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, ഈ സാമ്പത്തിക പ്രതിസന്ധിയിൽ എന്തിനാണ് ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ സംഘടിപ്പിക്കുന്നത് എന്ന്. അതിനുള്ള ഒരു ഉദാഹരണമാണ്, അതിനുള്ള ഒരു മറുപടിയാണ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചത്. നമ്മുടെ പഞ്ചായത്തുകളുടെ സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുവാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫെസ്റ്റ് നടത്തിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പാതിരാമണലിലേക്ക് ധാരാളം ആളുകൾ കടന്നു വരികയും അതിലൂടെ പഞ്ചായത്തിൻ്റെ തനത് വരുമാനം ഉറപ്പാക്കാനും നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ആലപ്പുഴ ജില്ലയെ സംബന്ധിച്ച് ടൂറിസത്തിന് അനന്ത സാധ്യതയുള്ള ഒരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. നിരവധിയായിട്ടുള്ള വിദേശികളെ അടക്കം ആകർഷിക്കുന്ന പ്രകൃതി രമണീയമായിട്ടുള്ള കണ്ണിന് കുളിർമ തരുന്ന ഒട്ടേറെ കാഴ്ചകൾ ഉള്ള ഒരു ഇടമെന്ന നിലയിൽ ആലപ്പുഴയുടെ അനന്ത സാധ്യതകളെ പരമാവധി പ്രയോജനപ്പെടുത്തുവാനായിട്ട് നമുക്ക് കഴിയണം. ഇപ്പോൾ ഇവിടെ പാതിരാമണൽ ഫെസ്റ്റ് സംഘടിപ്പിക്കുമ്പോൾ നമ്മുടെ തണ്ണീർമുക്കത്തും ഇതിനെ പോലെ തന്നെ ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഫെസ്റ്റുകൾ ഒന്ന് വരുമാനം കൂട്ടൽ മാത്രമല്ല, ജനങ്ങൾക്കൊരു പൊതു ഇടം ഉണ്ടാക്കി കൊടുക്കുക എന്നതും ഇത്തരത്തിലുള്ള ഫെസ്റ്റിലൂടെ വിഭാവനം ചെയ്യുന്നു. കേരളത്തെ സംബന്ധിച്ച് ടൂറിസത്തിന്റെ പ്രാധാന്യം തിരിച്ചറിഞ്ഞുകൊണ്ട് കേരളത്തിലെ സർക്കാർ ഇടപെടുകയാണ്. വരുംകാലങ്ങളിൽ മുഹമ്മയുടെ മുഖച്ഛായ മാറ്റാൻ പറ്റുന്ന ഒരു പ്രവർത്തനമായിട്ട് പാതിരാമണൽ മാറാൻ പോവുകയാണ്.
ആര്യാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ഡി. മഹീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കയർ കോർപ്പറേഷൻ ചെയർമാൻ ജി വേണുഗോപാൽ, പഞ്ചായത്ത് പ്രസിഡന്റ് സ്വപ്ന ഷാബു, വൈസ് പ്രസിഡന്റ് എൻ.ടി. റെജി, സ്ഥിരം സമിതി അധ്യക്ഷരായ സി.ഡി. വിശ്വനാഥൻ, പി.എൻ. നസീമ, എം ചന്ദ്ര, publicity committee chairman G Satheesh, M S. Latha, K S. Damodaran, Santhosh Shanmughan എന്നിവർ സംസാരിച്ചു.